ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോ അല്ലേ, നമ്മുടെ പ്രതാപം ഭയങ്കര ടെൻഷനാണ് നമ്മുടെ മഹാലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടിട്ട്. മഹാലക്ഷ്മിക്ക് മനസ്സിലായല്ലോ കണ്ണനും അച്ഛനും ആർന്നു അതെന്നത്. അപ്പൊ നമ്മുടെ പ്രതാപൻ ഇതുവരേക്കും അറിയത്തില്ലായിരുന്നു മഹാലക്ഷ്മിക്ക് ആ കാര്യം അറിയാമായിരുന്നു എന്ന്. പക്ഷേ ഇത് അറിഞ്ഞപാടെ തന്നെ നമ്മുടെ പ്രതാപൻ ആകപ്പാടെ തകർന്ന് തരിപ്പണായ അവസ്ഥയിലായി. അതിനിടയിൽ നമ്മുടെ mahalakshmi ഒന്ന് ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നുണ്ടേ, അന്നത്തെ ആ സംഭവത്തിന് ഞാൻ മാത്രമല്ല വേറൊരാൾ കൂടി സാക്ഷിയുണ്ട്, അതുകൊണ്ട് സാക്ഷി പറയാൻ ഒരാളും കൂടി കോടതിയിലുണ്ടാവും, നിങ്ങളെ പൂട്ടാൻ അത് മതിയാകും എനിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ mahalakshmi മൊട്ടം മിരട്ടലാട്ടോ. അപ്പൊ തന്നെ നമ്മുടെ പ്രതാപനാകെ പേടിച്ച് തൂറിയ അവസ്ഥയിലായിട്ടുണ്ട്. എന്തായാലും പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ mahalakshmi കണ്ണനോട് വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ എന്താ പറയാ, ആ ദേവി മുത്തശ്ശി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കണ്ണേട്ടാ, എനിക്ക് ഉറപ്പായിട്ടും മക്കളുണ്ടാവുമെന്ന് പറഞ്ഞു കണ്ണേട്ടാ, ഞാൻ ഉറപ്പായിട്ടും അടുത്ത് തന്നെ അമ്മയാകും എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, ആ മുത്തശ്ശി പറയുന്നതെല്ലാം സത്യമാകാറല്ലേ പതിവുള്ളൂ, പക്ഷേ അത് എൻ്റെ കുഞ്ഞാണെന്ന് മുത്തശ്ശി എടുത്ത് പറഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം mahalakshmi ആകപ്പാടെ ഇങ്ങനെ ടെൻഷനിൽ നിൽക്കുന്നുണ്ട്. ഇനി ലേഖ പറഞ്ഞ പ്ലാൻ പ്രകാരം എങ്ങാനും ആയിരിക്കുമോ ഞാനിനി അമ്മയാകാൻ പോകുന്നത്, അതായിരിക്കുമോ ആ ദേവി അമ്മ മുത്തശ്ശി ഉദ്ദേശിച്ചത് എന്നൊക്കെ ഓർത്തിങ്ങനെ mahalakshmi ആകെ പകച്ചു നിൽക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.